വിസ്ഡം ഓർഗനൈസേഷൻ ഈ സമൂഹത്തിൽ ചെയ്തിട്ടുള്ള കാര്യമെന്തെന്ന് വിശകലനം നടത്തിയാലും ഇസ്ലാം പഠിപ്പിച്ച തൗഹീദിനെ അതിനെ പൊളിക്കുകയും എന്നിട്ട് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിച്ചു തന്നതിന് വിരുദ്ധമായിട്ടുള്ള തൗഹീദിന്റെ ആശയങ്ങളെ സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയുമാണ് അവർ ചെയ്യുന്നത്.
തൗഹീദിനെ പൊളിച്ചു, തൗഹീദിനെ തകർത്തു. കഴിഞ്ഞ നമ്മുടെ മറുപടിയിൽ ഇവർ തൗഹീദിനെ അട്ടിമറിച്ചതിൻ്റെ കനമുള്ള തെളിവുകൾ വായിച്ച് കാണിച്ചു കൊടുത്തു. മറുപടിക്ക് വേണ്ടി വൈകിയാണെങ്കിലും ഓടി വന്ന അലിമദനി, നിങ്ങൾ എന്തേ അതിൽ ഒന്നെങ്കിലും എടുത്ത് രണ്ട് മണിക്കൂറിലധികം നിങ്ങൾ പ്രസംഗിച്ചിട്ട് ആ രേഖകളിലെ ഒന്നെങ്കിലും എടുത്തിട്ട് അതിലില്ല, ആ പറഞ്ഞത് ശരിയല്ല എന്ന നിലക്ക് തിരുത്താനോ മറുപടി പറയാനോ നിങ്ങൾക്ക് എന്തുകൊണ്ട് ധൈര്യം വന്നില്ല? രണ്ടായിരത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശധാരയിൽ നിന്ന് ഇറങ്ങിപ്പോയ നിങ്ങൾ കാൽ നൂറ്റാണ്ട് കഴിഞ്ഞു, കാൽ നൂറ്റാണ്ട് കഴിഞ്ഞു. ഇപ്പോഴും നിങ്ങൾ അള്ളാഹുവിന്റെ സൃഷ്ടികളായ ജിന്നുകളെയും മലക്കുകളെയും അഭൗതിക ശക്തികളാക്കി അഭൗതിക മാർഗത്തിലൂടെ ഇടപെടുന്നവരാക്കി നിങ്ങൾ ഓടുകയാണ്. ഇസ്ലാം അങ്ങനെ പഠിപ്പിച്ചോ? അതുമായി ബന്ധപ്പെട്ടു വന്ന അനവധി ഹദീസുകളെ പച്ചയായി പരിഹസിച്ചും നിഷേധിച്ചുമല്ലേ ഇപ്പോഴും നിങ്ങൾ പോകുന്നത്? ഇൻഷാ അല്ലാ പുതിയ തെളിവുകൾ തന്നെ കാണിക്കാനുണ്ട്. പഴയതവിടെ കിടക്കുന്നുണ്ട്, പുതിയതായി വന്നതും ഉണ്ട്. ഓരോന്നും വായിച്ചു കേൾപ്പിക്കാം. ഞങ്ങൾക്ക് തൗഹീദിനെ പൊളിക്കാൻ നേരല്ല, അതിൻ്റെ ആവശ്യമില്ല ഞങ്ങൾക്ക്. കാരണം തൗഹീദിനെ ആര് പൊളിക്കാൻ നോക്കിയാലും അത് പൊളിയൂല. അള്ളാഹുവിൻ്റെ ഏകത്വമാണ് അത്. ലോകത്താർക്കും പൊളിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനെതിരെ ആര് തിരിഞ്ഞാലും പ്രമാണങ്ങൾ കൊണ്ട് അവരെ നേരിടുന്നവർ എക്കാലത്തും ഉണ്ടായതുപോലെ ലോകാവസാനം വരെ ഉണ്ടാകും. ഇക്കാലത്ത് ആ ദൗത്യമാണ് സധൈര്യം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കതിൽ യാതൊരു മടിയില്ല. എവിടെയും എപ്പോഴും പറയേണ്ട ശൈലിയിൽ പറയേണ്ട രീതിയിൽ തൗഹീദുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ അൽഹംദുലില്ലാ സന്നദ്ധരായി തയ്യാറായി നിൽക്കുന്ന ഭടന്മാരാണ്. അപ്പൊ ഞങ്ങളത് പൊളിക്കാൻ വന്നോലല്ല, പൊളിച്ചു കുടുങ്ങിയവർ നിങ്ങളാണ്. നിങ്ങൾ പൊളിഞ്ഞു എന്നല്ലാതെ തൗഹീദിനെന്താ പറ്റിയത്? തൗഹീദ് ഇന്നും അത് ഉയർന്ന് ജ്വലിച്ചു നിൽക്കുന്നു. കലിമത്തുല്ലാഹിൽ ഉല്യാ, അള്ളാഹുവിന്റെ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹനായി അല്ല മാത്രം എന്നതന്നെ ഉയർന്നു നിൽക്കുള്ളൂ, അത് പൊളിയൂല.